കണ്ടോ, ഈ അമ്പലം വരുന്നതോടനുബന്ധിച്ച് ഇവിടെ എല്ലാം പെയിന്റ് ഒക്കെ അടിച്ച് മൊത്തത്തിൽ വൃത്തിയാക്കുവാണ്. ഞങ്ങളിപ്പോ വരുമ്പോ എല്ലാം കണ്ടതാണ്. സ്റ്റേജ് കണ്ടോ, ഭയങ്കരമായിട്ട് ഒരുക്കിയിരിക്കുവാണ്. ഭയങ്കര എന്താ പറയാ, എത്ര വലിയ സ്റ്റേജ് ആണെന്നറിയോ. ഇവിടെ ഇപ്പൊ ഈ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ കാണാൻ തന്നെ ഇവിടെയൊക്കെ സ്റ്റേജിലൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്, സീറ്റിലൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്. നല്ല തിരക്കാണ് കണ്ടോ, ഞങ്ങളിങ്ങനെ ക്യൂ നിൽക്കുവാണ്. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അയോധ്യയിലാണ് കേട്ടോ, അല്ലേ? ഞങ്ങള് കുറച്ച് ബുദ്ധിമുട്ടി, കുറച്ചല്ല നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ അയോധ്യയിൽ വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ നിന്നും ഞങ്ങൾ അയോധ്യക്ക് ട്രെയിൻ നോക്കി, എല്ലാ ട്രെയിനുകളും ക്യാൻസലാണ് കേട്ടോ. അവസാനം ഒരു ട്രെയിൻ കിട്ടി. ആ ട്രെയിൻ പക്ഷെ അയോധ്യ എന്ന് പറഞ്ഞാണ് അവിടെ നിന്ന് ഇറങ്ങിയതെങ്കിലും അയോധ്യയിൽ എത്തിയില്ല, വേറൊരു സ്ഥലത്ത് ഞങ്ങൾ കൊണ്ടാക്കി. പിന്നെ അവിടെ നിന്ന് ഒരു 60 കിലോമീറ്റർ ഉണ്ടായിരുന്നു. ആ 60 കിലോമീറ്റർ നമ്മൾ ബസ്സിലൊക്കെ വന്നു. പിന്നെ ഇവിടുന്ന് ഷെയർ ഓട്ടോ ഒക്കെ പിടിച്ച് ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമുക്ക് റൂമൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ സമയം എന്ന് പറയുന്നത് അറിയാമല്ലോ, ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വരുന്നൊരു സമയം കൂടിയാണ് കേട്ടോ.
എല്ലാം ഫുള്ളാണ് റൂമെല്ലാം.
എല്ലാം ഫുള്ളാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വെച്ചൊരു ബയ്യെ പരിചയപ്പെട്ടു. ആ ബയ്യ ഞങ്ങൾക്കിവിടെ, ആ ബയ്യയുടെ കെയർ ഓഫിലൊരു ഹോം സ്റ്റേയിൽ ഞങ്ങൾക്ക് ഇവിടെ താമസം റെഡിയാക്കി കേട്ടോ. അതിൻ്റെയൊക്കെ താമസമൊക്കെ നമുക്ക് പിന്നെ പറയാം. ആദ്യം നമുക്ക് ഈ അയോധ്യയൊക്കെ ഒന്ന് കാണാം. ബയ്യ നമ്മളെ കൂടെ തന്നെ ഉണ്ട്, ബയ്യയും കാണിച്ചു തരാം അല്ലേ?
ആ
യെസ്, വാ, നമുക്കിന്ന് അയോധ്യ ഒന്ന് കറങ്ങി കാണാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ ബയ്യ കേട്ടോ. ബയ്യ, ആപ്കാ നാം?
राजकुमार।
രാജ്കുമാർ. ആപ് കിധർ കഹാം സേ രഹത്തെ ഹോ?
हरियाणा फरीदाबाद।
ഹരിയാന. ഹരിയാന ഫരീദാബാദ്.
फरीदाबाद।
അപ്പൊ ഈ ഭയ്യാണ് നമുക്ക് ഹെൽപ്പ് ചെയ്തത്. ഭയ്യ, thank you so much for your help.
मंदिर में घूमने।
Mandir may ഘൂമനെ. അപ്പൊ നമ്മളെ ഹനുമാൻഗഡി, ഓക്കെ.
हनुमानगढ़ी।
അപ്പൊ നമ്മളെ ആദ്യം നമുക്ക് മന്ദിറിലോട്ട് പോവാന്ന് പറഞ്ഞ ഭയ്യ ഞങ്ങളെ വിളിച്ചോണ്ട് പോവാണ്. ഇവിടെയാണ് ഇത് നമ്മൾ താമസിക്കുന്ന ഇവിടെയാണ്. 2-3 ദിവസം ഞങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊരു വേറൊരു അനുഭവമാണ് കേട്ടോ ഞങ്ങൾക്ക്, അല്ലേ? നമ്മള്
ഒരു വെറൈറ്റി, നല്ല രസമുണ്ട് ഈ സ്ഥലമാണേലും ആൾക്കാരും നല്ല രസമുണ്ട്.
അതെ അതെ അതെ. നമുക്കപ്പോ ദാ ഇവിടെ ഫുള്ള് ആഘോഷമാണ്. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ അമ്പലത്തിലേക്ക് കേട്ടോ. പുതിയായി പണിയുന്ന രാം മന്ദിറിലോട്ട് വെറും 1 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. അപ്പൊ ആദ്യം ഇവിടെ നമുക്ക് ഇവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഭയ്യ. അങ്ങനെ ഭയ്യയായിട്ട് ഞങ്ങൾ പോവാ.
जन जन तुम्हें पुकारे कौशल नंदन राम, बड़ी देर लगाई प्रभु आने में।
വാങ്ങിച്ചോ. ഉണ്ടോ, വലിയൊരു ഇലയിലാണ് നമുക്ക് തരുന്നത്. ആ വലിയ ഇല അല്ലേ? ആ
लो।
आज है आई,
ഇത്രയാണ് നമുക്ക് ഭക്ഷണം കേട്ടോ. അമ്മോ കൈ കൊള്ളുമല്ലോ അല്ലേ? ബാ, അവിടെ ഇരിക്കാം. ഇവിടെ പാട്ട് കേൾക്കുന്നുണ്ടല്ലേ, നമ്മൾ പറയുന്നൊന്നും കേൾക്കത്തില്ല. പ്രോബ്ലം. അപ്പൊ ഇവിടെ ഇരുന്ന് കഴിക്കാം കേട്ടോ, കഴിച്ചോ. ഇതാണ് ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാ ഞങ്ങൾ താമസിക്കുന്ന തൊട്ടടുത്ത് തന്നെയാണ്. പയ്യ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. പയ്യ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ലഞ്ചാണ്. സമയം 1 മണിയായി. നമ്മളിപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള ഇത് കഴിക്കുക. ഇത് തെലുങ്കാനയിലുള്ള ഒരു സംഘടനയാണ് കേട്ടോ ഇവിടെ ഭക്ഷണം നൽകുന്നത്. അതുപോലെ പല പല മൾട്ടിനാഷണൽ കമ്പനികൾ ഒക്കെ ഇവിടെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ഫുഡ്, വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. എന്നിട്ട് നമുക്ക് ബയ്യായിട്ട് നടന്നു പോകാം. ബയ്യ ആകുമ്പോൾ ഇവിടെ എല്ലാം പരിചയമുള്ള ആളാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇവിടുത്തെ അയോധ്യയിലെ സ്ട്രീറ്റിലെ കൂടെ നമ്മൾ നടക്കുവാണ് കേട്ടോ. നടക്കുമ്പോൾ ഓരോ സൈഡുകളിലും ഇതുപോലെ ഭക്ഷണങ്ങൾ പല പല സംഘടനകൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിങ്ങനെ നടന്നു പോവാം. ഇപ്പൊ ഇച്ചിരി ടൈറ്റ് സെക്യൂരിറ്റിയാണ്. അമ്പലത്തിനകത്തോട്ട് നമുക്ക് ഫോണൊന്നും അലൗഡ് അല്ല. അങ്ങോട്ട് പോകുന്ന കാര്യമൊന്നും അറിയത്തില്ല, പോയി നോക്കാം. ഞങ്ങളിപ്പോ നേരെ അമ്പലത്തിന്റെ സൈഡിലോട്ടാണ് പോകുന്നത്, രാം മന്ദിറിന്റെ അടുത്ത്. ഒരു പഴയ ഒരു സിറ്റിയാണല്ലേ, പുരാതന നഗരമാണ് അയോധ്യ. നമ്മളിപ്പോ കേൾക്കുന്ന മലയാള പാട്ടാണ് കേട്ടോ. കണ്ടോ, ഇവിടെയും ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, മലയാള പാട്ടൊക്കെ. ആ കോഫി, ആ വാ, എന്നൊരു കോഫി കൂടെ കുടിച്ചിട്ട് പോവാം വാ. എല്ലാം അവൈലബിൾ ആണ് ഇവിടെ. പാല് പാല് പാലാ പാല് പാല് കുടി. വേണ്ട. വേണ്ടേ? പാലാണ് കേട്ടോ, ഇവിടെ പാലം കിട്ടും. അപ്പൊ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഭയങ്കര ആഘോഷരാവുകളാണ് കേട്ടോ. രാവിലെ ആഘോഷ പകലുകളാണ് അല്ലേ, ആഘോഷ പകലാണ്. ആ വണ്ടിയിലൊക്കെ പോവും. വയ്യ ഭയങ്കര ഫാസ്റ്റ് കേട്ടോ നടത്തം അല്ലേ, നമുക്ക് ഒന്നും ഷൂട്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല. വയ്യ ഭയങ്കര പറന്നാണ് പോകുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം ഓഫീസേഴ്സ് ഒക്കെ ഉണ്ട്, അപ്പുറത്തെല്ലാം കാണാം കേട്ടോ. ആ ഇതിലെ കൂടെ പോലെ. അപ്പൊ ഞങ്ങളിതാ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഉണ്ടോ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ കണ്ടോ, പ്രാചീന കാലത്തെ കെട്ടിടങ്ങളാണ് അല്ലേ, പഴയ പുരാതന കെട്ടിടങ്ങളാണ് ഇതെല്ലാം.
അമ്മ പഴയ നോക്കിയേ വഴിയൊക്കെ അല്ലേ. ബയ്യ ഭയങ്കര സ്പീഡായതുകൊണ്ടാണ് എല്ലാവരും ഇതിനകത്ത് പോകാറ്. പിന്നെ നമുക്കൊരു കൂട്ടിനൊരാളുള്ളത് നമുക്ക് എപ്പോഴും നല്ലതാണല്ലോ, ഇവിടെ അറിയാത്ത സ്ഥലത്തും കൂടെ ആയതുകൊണ്ട്. പിന്നെ പുള്ളിക്കാകുമ്പോൾ കുറച്ചൊക്കെ അറിയാം ഇവിടുത്തെ കുറിച്ച്, അതുകൊണ്ടാണ് നമ്മൾ ഇതുവഴി പോകുന്നുണ്ടോ. ഇവിടെ എല്ലാം നമുക്ക് ആ പഴയ കെട്ടിടങ്ങളൊക്കെ കാണാം. എല്ലായിടത്തും കുറേ കുരങ്ങന്മാരൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇപ്പം ഇതിന്റെ വലത് സൈഡൊക്കെ പണ്ട് കാടായിരുന്നെന്നാണ് ഭയ്യ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല എല്ലായിടത്തും ഭക്ഷണം കൊടുക്കുന്നുണ്ടോ. ഇവിടെ എല്ലാം ഭക്ഷണം കൊടുക്കുന്നുണ്ട്, എത്ര വേണമെങ്കിലും വാങ്ങിച്ചു കഴിക്കാം. നമ്മളിതാ ബയ്യുമായിട്ട് ഇങ്ങനെ നടന്ന് പോവുകയാണ്. ഇപ്പുറത്തെല്ലാം പോലീസിന്റെ ഒക്കെ വെഹിക്കിൾസ് ആണ് കാണുന്നത്. ഇവിടെ എല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഇനി 2 ദിവസം കൊണ്ട് ഇതെല്ലാം കംപ്ലീറ്റ് ആവുമോ എന്നുള്ള കാര്യമാണ് ഡൗട്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിലെ കംപ്ലീറ്റ് വർക്ക് ഒരു വർഷത്തിൽ കൂടുതൽ എടുക്കും കഴിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ഞാൻ ഇവിടുന്ന് അറിഞ്ഞൊരു ഇൻഫർമേഷൻ ആണ്. കംപ്ലീറ്റ് കാര്യങ്ങൾ തീരണമെങ്കിൽ ഒരു വർഷം കഴിയുമെന്നാണ് പറയുന്നത്. ഈ പ്രധാനമന്ത്രിയൊക്കെ വരുന്നതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതല്ല ഈ കാണുന്നത് അമ്പലത്തിന്റെ ഒരു മാതൃകയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെയാണ് എല്ലാ വിശിഷ്ടാതിഥികളും എത്തിച്ചേരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ അടുത്ത് പോയാലേ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. ആ വണ്ടികൾ കണ്ടോ, ഇതാണ് അതിഥികൾക്കുള്ള സ്ഥലമാണ്. അത് കണ്ടോ, അത് തന്നെ എന്ത് രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കണ്ടാ ഒറിജിനൽ പോലെ ഇരിക്കും കേട്ടോ. ഇതിനകത്തോട്ട് കയറണം കണ്ടോ, ഫുൾ പോലീസാണ്. ഇത് അപ്പുറത്തും ഉണ്ട് കേട്ടോ, ഇവിടെ മാത്രമല്ല അപ്പുറത്തും ഉണ്ട്. ഒന്നും അറിയാൻ വയ്യ കേട്ടോ മൊത്തത്തിൽ ഇവിടെ അല്ലേ, ഭയങ്കര തിരക്കും ഇതൊക്കെ ആയിട്ട് മൊത്തം. ബയ്യെ എല്ലാവരും ചോദിച്ചു മനസ്സിലാക്കുക. ബയ്യ 3 വർഷം മുമ്പാണ് ഇവിടെ വന്നതെന്നാ പറഞ്ഞത്. 3 വർഷം മുമ്പ് ഇവിടെ ടാക്സി ഓടിയിട്ടുണ്ട് പണ്ട്. അപ്പൊ അതുകൊണ്ട് പുള്ളി ഓരോരുത്തരൊക്കെ ചോദിച്ച് മനസ്സിലാക്കുവാണ് എന്താ കാര്യം എന്ന്. ഇപ്പുറത്തും പണിയുന്നുണ്ടല്ലേ കണ്ടോ, അതും അമ്പലത്തിന്റെ മാതൃകയിൽ തന്നെയാണ് ഇപ്പുറത്തും പണിയുന്നത്.
നമ്മളിപ്പോ ദാ ഇവിടുത്തെ മെയിൻ സ്റ്റേജിന്റെ അടുത്ത് വന്നു കേട്ടോ.
ഇവിടാണ് പരിപാടി നടക്കാൻ.
ആ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്ന ഇവിടെയാണ്. എന്തല്ലേ ഇതിനകം സ്റ്റേജ് കണ്ടോ, ഭയങ്കരമായിട്ട് ഒരുക്കിയിരിക്കുകയാണ്. ഭയങ്കര എന്താ പറയാ, എത്ര വലിയ സ്റ്റേജ് ആണെന്നറിയോ. ഇവിടെ ഇപ്പൊ ഈ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ കാണാൻ തന്നെ ഇവിടെയൊക്കെ സ്റ്റേജിലൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്, സീറ്റിലൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് എന്നാ ഫ്രണ്ട് വരെ പോയിട്ട് വരാം. ഇത് കൊള്ളാല്ലേ, ഹെവി പ്രോഗ്രാം. ഇതുണ്ടോ പിള്ളേരൊക്കെ ചാടി കളിക്കുന്ന വേറെ ഒന്നുമല്ല, ഇതൊരു മെത്തയാണ് കേട്ടോ. മെത്ത വിരിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് തറയിൽ ഇരിക്കാൻ വേണ്ടിയല്ലേ, തറയിൽ ഇരിക്കാൻ പറ്റും.
शिवाजी मॉनिटर कम आ रहा है इनको, सिंथेसाइजर वालों को मॉनिटर कम आ रहा है।
ആ ഇപ്പോഴും പല പ്രോഗ്രാമുകളും നടക്കുന്നുണ്ടല്ലേ. സത്യം പറഞ്ഞാൽ പയ്യൊക്കെ തന്നെ കൺഫ്യൂഷൻ ആയത്, എന്തൊക്കെ എവിടേക്കാ ഏതൊക്കെയാന്നല്ലേ.
മന്ത്രം ഏതാ, സ്റ്റേജ് ഏതാ?
ആ മൊത്തത്തില് ഡൗട്ട് അടിച്ചിരിക്കുകയാണ്. കണ്ടോ ഈ സ്റ്റേജ് ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഫ്രണ്ടിൽ പോയിട്ട് കാണിച്ചു തരാം സ്റ്റേജ്.
उधर कुर्सी बैठना है, कुर्सी बैठना है तो बैठो उधर।
നെയ്യാ വാപ്പസ് അല്ലേ, നമുക്ക് തിരിച്ചു പോവാം. നമുക്ക് ജസ്റ്റ് ഇതാ ഈ സ്റ്റേജ് ഒന്ന് കണ്ടാ മതി. കണ്ടോ, അടിപൊളി സ്റ്റേജ് അല്ലേ. ഇവിടെ വീഡിയോ എടുക്കുന്നത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇപ്പം കണ്ടോ അമ്പലത്തിന്റെ മാതൃകയിലാണ് സ്റ്റേജിലിരിക്കുന്നത് കണ്ടോ. ഓക്കെ വാ വാപ്പസല്ലേ ഇതർ. ആ കണ്ണാടിയൊക്കെ ഇട്ട് നോക്കൂ. ഭയ്യ വീഡിയോ എടുക്കാണ് ഭയ്യയുടെ ഫോണില്.
നമുക്ക് ചിലപ്പോ അന്നത്തെ ദിവസം ഇവിടെ വന്നിട്ട്
ये कैसे मिलाओगे मेरे को आता नहीं, मैं अपने घर में मिलाता हूँ।
आता नहीं है इधर वीडियो वीडियो कॉल व्हाट्सएप है ना आपके पास?
हाँ भाई को मिला दूँ पहले मैं, है? हाँ हाँ पर वो हाँ हाँ ये चालू कर दूँ ना इधर से।
वीडियो कॉल है ना? वीडियो कॉल इधर भी नहीं है. ആ വൈഫൈ പുള്ളിക്ക് അറിയത്തില്ല, പറഞ്ഞു കൊടുക്കാം. ഇത് പിടിച്ചേ, പറഞ്ഞു കൊടുക്കട്ടെ. ഞങ്ങളിവിടെ ഇരുന്നു കേട്ടോ. നമ്മളെ ഭയ്യയുടെ മോനെ വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
क्या जी?
മോന്റെ ഇന്റർനെറ്റ് ഓൺ ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഭയ്യക്ക് മോനെ ഒന്ന് വിളിച്ചിട്ട് വാട്സാപ്പ് വിളിച്ചിട്ട് ഒന്ന് കാണിക്കണം ഇതൊക്കെ കേട്ടോ.
हाँ वीडियो कॉल कर रहा हूँ मैं, फिर देखो मंदिर है, मंदिर में हूँ, अंदर हूँ मंदिर में।
അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇതാ ഇവിടുത്തെ വാളണ്ടിയേഴ്സിന്റെ അടുത്തൊക്കെ ചോദിച്ചു. ഇപ്പൊ നിലവിൽ നമുക്ക് അമ്പലത്തിലോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷെ 22-ാം തീയതി ആവുന്നു എഴുതിയിരിക്കുന്നുണ്ടല്ലേ. 22-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അകത്തോട്ട് പോകാം. നമ്മൾ എന്തായാലും പോയിട്ടേ പോകത്തുള്ളൂ. കുറച്ച് ദിവസം മുമ്പൊക്കെ അങ്ങോട്ട് വിടുമായിരുന്നു. ഇപ്പൊ സെക്യൂരിറ്റി കർശനമാക്കി. നാളെ പ്രധാനമന്ത്രി വരുമല്ലേ, നാളെയാണ് പ്രധാനമന്ത്രി വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇപ്പൊ ഇവിടുത്തെ പ്രോഗ്രാമിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇവിടെ നമ്മളിപ്പോ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അയോധ്യയിലെ പ്രശസ്തമായ ഹനുമാൻ ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. ഇതാണ് വഴി. ഇവിടെ എല്ലാം ചാനലുകാരൊക്കെ ഷൂട്ടിങ് ചെയ്യുന്നുണ്ടോ. ഹനുമാൻ മന്ദിർ.
നൂല് കണ്ടോ? ബാബാ പയ്യെ മിസ്സായാലേ വഴി അറിയത്തില്ല തിരിച്ചു പോകാൻ. കണ്ടോ ചാനല് മൊത്തം ചാനലുകാരാണ്.
ये है ये मंदिर।
ഏ ഹനുമാൻ മന്ദിർ ഏ ഞാൻ ഇതാണ് ഫ്രണ്ട് അതാണല്ലേ? Okay okay, front അപ്പുറത്താണ്. അതുകൊണ്ട് ഇതാണ് ഹനുമാൻ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട്.
എനിക്ക് ചന്ദനം തൊട്ട് പോകുമ്പോൾ
ചന്ദനം തൊട്ടോ? ആര് ആണോ?
ഏതൊരാ
ആഹാ, ഓക്കെ ഓക്കെ. അപ്പൊ ദാ ഇവിടുത്തെ തിരക്ക് കണ്ടോ? ഹനുമാൻ അമ്പലത്തിലോട്ട് നമുക്ക് പോകാനൊക്കെ പറ്റും. നോക്ക് മേളിലുണ്ടോ ഫുള്ള് സെക്യൂരിറ്റി ഉണ്ടോ? തോക്കൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടോ മേളില്? ഇതാണ് ഹനുമാൻ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വശം.
ന്യൂസ് ചാനലാ മൊത്തം കേട്ടോ.
ഇതിനെ ഇവിടെ പറയുന്നത് എന്തറിയോ? ഹനുമാൻ ഗർഹി ടെമ്പിൾ എന്നാണ്. മൊത്തം ന്യൂസുകാരാ അല്ലേ? ഫുള്ള് ന്യൂസുകാരാ. ഇതാണ് അതിന്റെ എൻട്രൻസ്.
ये लीजिए, प्रसाद चढ़ाना है आप।
ഓ ഉദർ അമ്പലത്തിൽ കൊടുക്കാനായിരിക്കും. ലഡു ആണ് കേട്ടോ, അവിടുന്ന് വാങ്ങിച്ച ലഡു ആണ്. ഇതുണ്ടോ പോലീസുകാരൊക്കെ ലഡു വാങ്ങിച്ച്, ലഡുവും ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രസാദം നമ്മൾ ഹനുമാന് കൊടുക്കേണ്ടത്. മാല 30 രൂപ, ലഡുവും വാങ്ങിച്ചു. കണ്ടോ നമ്മളെ പയ്യ ആതിരയുടെ ലഡുവും പൈസയും പിന്നെ മാലയൊക്കെ വാങ്ങിച്ചു കൊടുത്തു മേളിൽ കൊടുക്കാൻ വേണ്ടിട്ടോ. പയ്യ ഭയങ്കര സ്നേഹമാണ്. അപ്പൊ ദേ ഇതിലേക്കൂടെ മേളിലോട്ട് പോകാം കേട്ടോ. ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല, എല്ലാവരും ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടല്ലേ? ഈ സൈഡിലൂടെയാണ് പോവാൻ. നല്ല തിരക്കാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ക്യൂ നിൽക്കുവാണ്. കുറച്ച് തിരക്കുണ്ടായിരുന്നു ഇവിടെ. നമ്മളെന്തായാലും ക്യൂ ഒക്കെ നിന്ന് നമ്മൾ ആ മേളിലോട്ട് എത്തി കേട്ടോ, അമ്പലത്തിലോട്ട് എത്തി. ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ ഭയങ്കര കളറാണ് കേട്ടോ. കണ്ടോ അമ്പലത്തിന്റെ എൻട്രിയിലെ കണ്ടോ, ഭയങ്കര പെയിന്റിംഗ് ആണ്. നമ്മളെ കേരളത്തിലെയോ തമിഴ്നാട്ടിലെ അമ്പലങ്ങൾ പോലെയല്ല.
ഇവിടെ എല്ലാവരുടെ പ്രസാദമൊക്കെ വാങ്ങിക്കുന്നതാണ് കേട്ടോ. ഇവിടെ എല്ലാ ഷൂട്ടൊക്കെ ചെയ്യാം, യാതൊരു കുഴപ്പമില്ല. എല്ലാവരും ഫോണും പിടിച്ച് ഷൂട്ട് ചെയ്യുവാണ്. നിന്റെ കയ്യിരിക്കുന്ന കൊടുത്തേരെ. ഇതാണ് ഹനുമാൻ ക്ഷേത്രം പ്രധാനപ്പെട്ട. മാറിയില്ല മാറിയില്ല. കൊടു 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 കൊടു. ആ ജയ് ശ്രീറാം. കൊടുക്കുന്നില്ലേ? കൊടുത്തോ. ആദ്യം കൊടുക്കാൻ. അമ്മ ഭയങ്കര തിരക്ക്. നമ്മളങ്ങനെ അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ടൊക്കെ വന്നു കേട്ടോ. നോക്കിയേ, ഭയങ്കര തിരക്കായിട്ടുണ്ടോ വെച്ചാ ഭയങ്കര തിരക്കായിട്ടുണ്ട് അല്ലേ?
ഇത്ര നേരമില്ല.
പോയപ്പോ ഉള്ളതിനേക്കാൾ ഇപ്പൊ തിരക്കാണ്.
आओ चलो।
ചായക. അപ്പൊ നമ്മൾ ഇനി നേരെ നമ്മൾ താമസിക്കുന്നിടത്തോട്ട് പോവാണ് കേട്ടോ. കണ്ടോ, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം, വൈകുന്നേരം എന്ന് പറഞ്ഞ സമയം 4 മണിയാണ്. ഇവിടെ പെട്ടെന്ന് ഇരുട്ടും കേട്ടോ. 4 മണിയായപ്പോ തന്നെ ദാ ഇവിടെ എല്ലാം ഫുൾ ആൾക്കാരായിട്ട് കൂടിയിരിക്കുകയാണ്. ലഡു ആണ് നമ്മളിവിടെ അമ്പലത്തിൽ കൊടുക്കേണ്ടത്. അത് കൊടുക്കുമ്പോൾ നമുക്ക് തിരിച്ച് തരും കേട്ടോ. പക്ഷെ ഞങ്ങൾ തിരിച്ചു വാങ്ങിക്കാൻ മറന്നു അല്ലേ?
എനിക്കറിയത്തില്ലായിരുന്നു തിരിച്ചു മേടിക്കണമെന്ന്. ഞാൻ കരുതി നമ്മൾ അമ്പലത്തിലൊക്കെ ഇങ്ങനെ കൊടുക്കുമല്ലോ, അതുപോലെ കൊടുത്തു.
ആ അതെ അതെ, ഇവിടെ നമ്മൾ കൊടുത്തിട്ട് പകുതി തിരിച്ചിങ്ങ് തരുമായിരുന്നു. ഞങ്ങളത് വാങ്ങിക്കാൻ മറന്നുപോയി. അതുകൊണ്ട് പയ്യൊക്കെ ഇല്ലാതായി പ്രസാദം അല്ലേ? രാം മന്ദിറിന്റെ രീതിയിലുള്ള മാതൃകയിലുള്ള
इसका 300 बोल रहा है, इसका 150 बोल रहा है।
300 300 രൂപ. ആഹാ, 300 രൂപ.
ये 150 का छोटा।
ആ ചോട്ടല്ലേ, നമുക്ക് വേണ്ട, വാ ചലോ.
चलो महंगा बोल रहा है।
ആ മെങ്ക ജാതാ. കണ്ടോ, ഈ അമ്പലം വരുന്നതോടനുബന്ധിച്ച് ഇവിടെ എല്ലാം പെയിന്റ് ഒക്കെ അടിച്ച് മൊത്തത്തിൽ വൃത്തിയാക്കുവാണ്. ഞങ്ങളിപ്പോ വരുമ്പോ എല്ലാം കണ്ടതാണ്, പഴയ ബിൽഡിങ്ങുകളെല്ലാം പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സാധാരണ ഫ്ലാറ്റുകളില്ല, അതുവരെ പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ പെയിന്റ് അടിച്ച് കളറാക്കിയിരിക്കുകയാണ്. പുതിയതായിട്ട് ഓപ്പൺ ആയ Maharshi Valmiki international airport Ayodhya Dham 15 kilometre ആണ് കേട്ടോ ഇവിടുന്ന്. കണ്ടോ, ഇപ്പൊ കണ്ടോ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ പോകുന്നു. ഫുൾ പോലീസുകാര്, കുറെ വണ്ടികള് ഒക്കെ ആയിട്ടുണ്ടോ ഇവിടെ എല്ലാം പോലീസുകാരാണ്. ചാനലുകാരും പോലീസുകാരാണ് കൂടുതലുള്ളത്. ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോയപ്പോ വേണ്ടേ പോകുന്നു ഹെലികോപ്റ്റർ. സെക്യൂരിറ്റി ആയിട്ടായിരിക്കും. ഫുള്ള് സ്ട്രിക്റ്റഡ് ആണ് കേട്ടോ ഇവിടെ.